ദില്ലിയിൽ ആം ആദ്മി പാർട്ടിയും അരവിന്ദ് കെജ്രിവാളും പ്രധാനമന്ത്രിയുടെ വീട് ഞങ്ങൾ കയ്യേറും എന്നാണ് ഒരു ഭീഷണി മുഴക്കിയിട്ടുള്ളത്. അതിലേക്ക് നയിച്ചിട്ടുള്ള കാരണമെന്ന് പറയുന്നത് അവിടെയുള്ള ചേരികളിൽ താമസിക്കുന്ന നിരവധി ആളുകളുടെ കുടിലുകളും അതുപോലെ കടകളുമൊക്കെ തന്നെ ബുൾഡോസർ വെച്ച് തകർത്തുകൊണ്ടിരിക്കുകയാണ് ഡൽഹി ഭരണകൂടം. ഡൽഹി ഭരണകൂടം പുതിയ ഭരണകൂടം അധികാരത്തിലേക്ക് എത്തിയപ്പോൾ ബി ജെ പി കൊടുത്തിട്ടുള്ള വാഗ്ദാനം എന്ന് പറയുന്നത് കുടിലിന് പകരം വീട് എന്നുള്ളതാണ്. ഡൽഹിയിൽ രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം ഏതാണ്ട് പതിനാറ് മില്യണോളം വരുന്ന ആളുണ്ട്. അതായത് ഒരു കോടി അറുപത് ലക്ഷത്തോളം ആളുകളുണ്ട്. ആ ഒരു കോടി അറുപത് ലക്ഷത്തോളം ആളുകളിൽ പത്ത് പോയിന്റ് എട്ട് ശതമാനം എന്ന് പറഞ്ഞാൽ പതിനേഴ് ലക്ഷത്തി ഇരുപത്തെണ്ണായിരം പേര് താമസിക്കുന്നത് ഇതേ ചേരികളിലാണ്. ഇപ്പോഴുള്ള കണക്കുകൾ എന്ന് പറയുന്നത് ഡൽഹിയിലെ പോപ്പുലേഷൻ എന്ന് പറയുന്നത് മൂന്ന് പോയിന്റ് നാല് ഏഴ് മില്യൺ ആണ്, അല്ലെങ്കിൽ മുപ്പത്തിനാല് മില്യൺ ആണ്. മുപ്പത്തിനാല് പോയിന്റ് ഏഴ് മില്യൺ എന്ന് പറഞ്ഞാൽ മൂന്ന് പോയിന്റ് നാല് ഏഴ് കോടി വരും എന്ന് പറഞ്ഞാൽ മൂന്ന് കോടി നാൽപ്പത്തി ഏഴ് ലക്ഷം വരും. അപ്പൊ അതിലും ഏതാണ്ട് ഇത്രയും ആളുകൾ ചേരിയിൽ തന്നെ ആയിരിക്കും താമസിക്കാന്ന് വിചാരിച്ചാൽ മുപ്പത്തേഴ് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി അറുന്നൂറോളം പേർ ചേരികളിൽ ഉണ്ടാകും എന്ന് നമ്മൾ വിചാരിച്ചേ പറ്റൂ. അപ്പൊ ഏതാണ്ട് ഇതിനോടടുത്ത ആളുകൾ തന്നെ അവിടെ ചേരികളിലുണ്ട്. ആ ചേരികളിൽ ഇപ്പൊ ഏറ്റവും ഒടുവിൽ ബൂഹിമൻ കോളനി എന്ന് പറയുന്ന അല്ലെങ്കിൽ ക്യാമ്പ് എന്ന് പറയുന്ന ആ കോളനി ഹസീന ബീഗം എന്ന് പറയുന്ന ഒരു സ്ത്രീ, അവർ നാൽപ്പത് കൊല്ലത്തിലധികമായി ജീവിച്ചുകൊണ്ടിരുന്ന ഭൂമി, ആ ഭൂമിയും അത് അവരുടെ ചെറിയൊരു കടയും ഒക്കെ അടക്കം ഈ ബുൾഡോസർ വന്ന് ഇടിച്ചു മാറ്റുന്ന രംഗം നമുക്ക് നാഷണൽ മീഡിയകളിലൊക്കെ ദൃശ്യങ്ങളിൽ കാണാം. അവർ കിടന്ന് അലമുറയിട്ട് കരയുന്ന ദൃശ്യങ്ങൾ കാണാം. ഇതുപോലെ ഏതാണ്ട് നാലോളം വരുന്ന കോളനികളിൽ കൃത്യമായി ഒരു ചേരികൾ നിർമ്മാർജ്ജനം ചെയ്യുകയും പകരം ഡൽഹി കുറച്ചുകൂടി ഒരു സൗന്ദര്യവൽക്കരണം നടത്തുകയും ചെയ്യുക എന്ന് പറയുന്ന പദ്ധതിയാണ് ബി ജെ പി ഇപ്പൊ കൈക്കൊണ്ടിട്ടുള്ളത്. പക്ഷെ ഇതിനെതിരെ വ്യാപകമായിട്ടുള്ള പ്രതിഷേധം ഉയരുകയാണ്. യഥാർത്ഥത്തിൽ കഴിഞ്ഞ തോൽവിക്ക് ശേഷം അരവിന്ദ് കെജ്രിവാളോ ആം ആദ്മി പാർട്ടിയോ ഒക്കെ തന്നെ ജനങ്ങളിലേക്ക് ഇറങ്ങുകയോ വലിയ തോതിലുള്ള പ്രതിഷേധ പരിപാടികളോ ഒന്നും നടത്തിയിട്ടില്ലെങ്കിൽ പോലും ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് ജന്തർ മന്ദറിൽ ആം ആദ്മി പാർട്ടി വലിയ തോതിൽ ഒരു പ്രകടനം നടത്തുകയും അവിടെ ഒരു പൊതുസമ്മേളനം നടത്തുകയും ആ പൊതുസമ്മേളനത്തിൽ അരവിന്ദ് കെജ്രിവാൾ ആഞ്ഞടിക്കുകയും ഇത് ഞങ്ങൾ തുടർന്നു കൊണ്ടുപോയാൽ ഈ ജ പാവപ്പെട്ട ജനങ്ങളെയൊക്കെ തന്നെ തെരുവുകളിലേക്ക് ഇറക്കിയാൽ ഈ നാല് കോളനികളിൽ നിന്ന് തന്നെ ആയിരത്തി എൺപത്തിനാലോളം കുടിലുകൾ തകർക്കുകയും അതിൽ താമസിച്ചിരുന്ന ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി പതിനാറോളം പേരെ ഒക്കെ തന്നെ തെരുവിലേക്കാക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത്തരം പരിപാടികൾ തുടരാനാണ് രേഖാ ഗുപ്തയുടെയൊക്കെ നേതൃത്വത്തിലുള്ള ബി ജെ പി ഗവൺമെന്റ് വിചാരിക്കുന്നതെങ്കിൽ ഞങ്ങൾ പ്രധാനമന്ത്രിയുടെ വീട് കയ്യേറും എന്നുള്ളതാണ് ആം ആദ്മി പാർട്ടികളൊക്കെ തന്നെ അവിടെ ഉയർത്തിയിട്ടുള്ള ഭീഷണി എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ വളരെ നിർജീവമായി കിടന്നിരുന്ന ആം ആദ്മി പാർട്ടിയെയും അവരുടെ സംഘടനയെയും അരവിന്ദ് കെജ്രിവാളിനെയും ഒക്കെ തന്നെ ഒന്ന് ഉത്തേജിപ്പിക്കാൻ ഇത് കാരണമായി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതിൽ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടിയുള്ളത്, അവിടെ ഇരുപത്തിയേഴ് കൊല്ലങ്ങൾക്ക് ശേഷമാണ് നമുക്കറിയാം ബി ജെ പി അധികാരത്തിലേക്ക് എത്തുന്നത്. ആ ബി ജെ പി അധികാരത്തിലേക്ക് എത്തുമ്പോൾ കുടിലിന് പകരം വീട് എന്നുള്ളതായിരുന്നു അവരുടെ തെരഞ്ഞെടുപ്പിന്റെ വാഗ്ദാനങ്ങളിലൊന്ന്. കൂടാതെ കുറെ കൂടി വെൽഫെയർ ആയിട്ടുള്ള മെഷേഴ്സ് നടപ്പിലാക്കുമെന്നും ഈ ചേരികളൊക്കെ തന്നെ ആം ആദ്മി പാർട്ടിക്ക് നിർമ്മാർജ്ജനം ചെയ്യാൻ കഴിഞ്ഞില്ലെന്നും എന്തുകൊണ്ടാണ് ഇത്തരം ആളുകൾ ഇപ്പോഴും ചേരികളിലും കുടിലുകളിലുമൊക്കെ താമസിക്കേണ്ടി വരുന്നതെന്നുമൊക്കെയുള്ള വലിയ ചോദ്യങ്ങൾ ആളുകളുടെ മുമ്പിൽ ഉയർത്തിയിരുന്നു. പക്ഷെ എന്നിട്ട് പോലും നിങ്ങൾ അറിയേണ്ടത്, ഈ ചേരികൾ നിലനിൽക്കുന്ന പ്രദേശങ്ങളിലെല്ലാം തന്നെ ഈ ഏറ്റവും താഴേക്കിടയിലുള്ള ആളുകളൊക്കെ തന്നെ കൂടുതലായും സപ്പോർട്ട് ചെയ്തിരുന്നത് ആം ആദ്മി പാർട്ടിയൊക്കെയാണ്. ചില സ്ഥലങ്ങളിൽ അസദുദ്ദീൻ ഒവൈസിയെ പോലെയുള്ള ആളുകൾ വന്ന് വോട്ടുകൾ ഭിന്നിക്കാൻ സഹായിച്ചുവെങ്കിൽ പോലും മറ്റ് സ്ഥലങ്ങളിലെല്ലാം തന്നെ വലിയ തോതിൽ ഈ അരവിന്ദ് കെജ്രിവാളിനും ആം ആദ്മി പാർട്ടിക്കൊക്കെ പിന്തുണ കൊടുക്കുന്ന ആളുകളാണ് അവിടെ ഉണ്ടായിരുന്നത്. ആം ആദ്മി പാർട്ടിയുടെ പാർട്ടി സ്ട്രക്ചർ എപ്പോഴും താഴേക്ക് വളരെ സജ്ജമായിട്ടിരിക്കുകയാണ്. അപ്പൊ ആ പാർട്ടി സ്ട്രക്ചറിനെയൊക്കെ തന്നെ ഉത്തേജിപ്പിക്കുവാനും അവിടെ നരേന്ദ്രമോദിക്കെതിരെയും ബി ജെ പിക്കെതിരെയുള്ള ഒരു പടയൊരുക്കം നടത്തുവാനും ഒക്കെ ഇത് സാധിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇതിന്റെ അടിവരയിട്ട് പറയേണ്ട ഒരു കാര്യം കൂടി എന്നുള്ളത്, ഡൽഹി തെരഞ്ഞെടുപ്പിന് ശേഷം ബി ജെ പി ഗവൺമെന്റ് അധികാരത്തിലേക്ക് വന്നു. അധികാരത്തിലേക്ക് വന്നപ്പോൾ അവിടെ മുഖ്യമന്ത്രി ആകും എന്ന് വിചാരിച്ചിരുന്ന ആരും തന്നെ മുഖ്യമന്ത്രിയായില്ല. പകരം രേഖാ ഗുപ്ത എന്ന് പറയുന്ന താരതമ്യേന ജൂനിയർ ആയിട്ടുള്ള ഒരാളാണ് പെട്ടെന്ന് മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്തിപ്പെട്ടത്. അതിനുശേഷം ആ ഭരണത്തിന്റെയും അതുപോലെ തന്നെ ഭരണകൂടത്തിന്റെയും ഒക്കെ ജനപ്രീതി കാര്യമായി കുറഞ്ഞു വരികയാണ് എന്നുള്ളതും കൂടി കണ്ടുകൊണ്ടാണ് ആ അവസരം മുതലെടുക്കാനായിട്ട് അരവിന്ദ് കെജ്രിവാളും കൂട്ടരുമൊക്കെ തന്നെ ഇറങ്ങിത്തിരിച്ചത്. അതിന്റെ ഭാഗമായിട്ടാണ് ജന്തർ മന്ദറിൽ വലിയ പ്രകടനം നടത്തുന്നത്. അപ്പൊ ഉത്തർപ്രദേശിലൊക്കെ ഉണ്ടായിരുന്ന ബുൾഡോസർ രാജ് ഇതാ ഡൽഹിയിലേക്ക് വന്നിരിക്കുന്നു. അത് പാവപ്പെട്ടവരെ ഉപദ്രവിക്കാനാണെന്നാണ്. ഇതിൽ എല്ലാം കുറച്ച് ഏതാനും ഒരു അഞ്ച് ശതമാനത്തോളം പേർക്ക് അവിടെ വീടുകളുടെ കീ നൽകിയിട്ടുണ്ട്. പക്ഷെ ബാക്കിയുള്ള ആളുകൾക്കൊന്നും വീടുകൾ നൽകാൻ ഭരണകൂടത്തിന്, ബി ജെ പി ഭരണത്തിന് കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, പകരം ഇത്തരം ജനങ്ങളൊക്കെ തന്നെ ഒരു ദിവസം സുപ്രഭാതത്തിൽ പെട്ടെന്ന് തന്നെ തെരുവിലേക്ക് എറിയപ്പെടുന്ന ഒരു രംഗം കൂടിയാണ് ഉണ്ടായിട്ടുള്ളത്. ഇത് ആം ആദ്മി പാർട്ടിക്ക് ഒരു തിരിച്ചുവരവിന് വഴിയൊരുക്കുമോ എന്നുള്ളതാണ് ഇനി നമ്മൾ കാത്തിരുന്ന് കാണേണ്ടത്.